സി പി എം സംസ്ഥാന secretary M V Govindan master നയിക്കുന്ന ഇടതുമുന്നണി വികസന മുന്നേറ്റ ജാഥയ്ക്ക് മുക്കത്ത് പ്രൗഢോജ്വല സ്വീകരണം. മുക്കം ടൗണിനെ ചെങ്കടലാക്കി നിരവധി പ്രവർത്തകരാണ് ജാഥ എത്തുന്നതിനും ഏറെ നേരം മുൻപ് തന്നെ സമ്മേളന നഗരിയിലെത്തിയത്. പ്രവർത്തകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് മുക്കം അഭിലാഷ് ജംഗ്ഷനിലെത്തിയ ജാഥ അംഗങ്ങളെ ഇടതു നേതാക്കൾ സ്വീകരിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വേദിയിലേക്ക് ആനയിച്ചത്.
ഇടതുമുന്നണിയുടെ വികസന മുന്നേറ്റ ജാഥയ്ക്ക് പ്രൗഢോജ്വല സ്വീകരണമാണ് മുക്കത്ത് സംഘടിപ്പിച്ചത്. മുക്കം ടൗണിനെ ചെങ്കടലാക്കി നിരവധി പ്രവർത്തകരാണ് ജാഥ എത്തുന്നതിനും ഏറെ നേരം മുൻപ് തന്നെ സമ്മേളന നഗരിയിലെത്തിയത്. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വടക്കൻ മേഖലാ ജാഥയുടെ ജില്ലയുടെ പ്രഥമ സ്വീകരണമായ തിരുവമ്പാടി മണ്ഡലത്തിലെ സ്വീകരണ പരിപാടിക്കാണ് വിപുലമായ സൗകര്യങ്ങൾ സംഘാടകർ ഒരുക്കിയത്. വയനാട്ടിൽ നിന്നും കോഴിക്കോട് ജില്ലയിലേക്കെത്തിയ M V Govindan master, K S Saleekha, P Santhosh Kumar, Mathew Kunnappilly, P P Divakaran, P S Suresh Babu, P M Suresh Babu, Babu Gopinath, Vadakkode Monichan, Manayath Chandran, Nice Mathew, Kasim Irikkur എന്നിവരടങ്ങിയ ജാഥയെ അടിവാരത്ത് ഇടതുമുന്നണി ജില്ലാ നേതാക്കൾ സ്വീകരിച്ചു. മുക്കത്ത് ജാഥയെത്തുന്ന അഭിലാഷ് ജംഗ്ഷനിൽ റെഡ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഗതാഗത കുരുക്കില്ലാതെ വാഹനങ്ങൾ നിയന്ത്രിച്ചതും യാത്രക്കാർക്ക് ഏറെ പ്രയോജനപ്രദമായി. സംഘാടകരുടെ പ്രതീക്ഷ പോലെ തന്നെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് കനത്ത വെയിലിനെ പോലും വകവയ്ക്കാതെ ഉച്ചയോടുകൂടി തന്നെ മുക്കത്തെത്തിച്ചേർന്നത്. സദസ്സിൽ തയ്യാറാക്കിയിരുന്ന കസേരകൾ നിറഞ്ഞു കവിഞ്ഞതോടെ പൊരുവെയിലിൽ റോഡരികിലും സമ്മേളന നഗരിക്ക് പുറത്തും പ്രവർത്തകർ തങ്ങളുടെ പ്രിയ നേതാക്കളെ കാണാനും അവരുടെ വാക്കുകൾ ശ്രവിക്കാനുമായി കാത്തുനിന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ജാഥ എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നെങ്കിലും നാല് മണിക്ക് ശേഷമാണ് പ്രവർത്തകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ജാഥ മുക്കം അഭിലാഷ് ജംഗ്ഷനിലേക്ക് എത്തിയത്. Linto Joseph M L A, നഗരസഭാ chairperson advocate K P Chandini, T Viswanathan, T M Joseph, V K Vinod, K Shajikumar തുടങ്ങിയ ഇടത് നേതാക്കൾ ജാഥാംഗങ്ങളെ സ്വീകരിച്ചു. തുടർന്ന് മുത്തുകുടകളുടെയും വാദ്യമേളങ്ങളുടെയും കഥകളി വേഷത്തിൻ്റെയും കരകയാട്ടത്തിൻ്റെയും റെഡ് വളണ്ടിയർമാരുടെയും ചുവപ്പ് തോരണങ്ങളേന്തിയ പ്രവർത്തകരുടെയും അകമ്പടിയോടെ ജാഥയെ വേദിയിലേക്ക് ആനയിച്ചു. സമ്മേളന നഗരിയിലേക്കെത്തിയ ജാഥാംഗങ്ങളെ പ്രവർത്തകർ എഴുന്നേറ്റ് നിന്ന് ചെങ്കൊടി വീശി അഭിവാദ്യം ചെയ്തു. മിനിറ്റുകൾ നീണ്ടുനിന്ന കരിമരുന്ന് പ്രയോഗം നടത്തിയും പ്രവർത്തകർ ജാഥയുടെ വരവറിയിച്ചു. രക്തസാക്ഷി ജോബി ആൻഡ്രൂസിന്റെ മാതാപിതാക്കളോടൊപ്പം മലയോരത്ത് വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പേരെ ആദരിക്കുന്നതിന്റെ ഭാഗമായി സദസ്സിൽ ഏറ്റവും മുൻപിലായി പ്രത്യേക ഇരിപ്പിട സൗകര്യവും ഒരുക്കിയിരുന്നു. ഇവരെ എല്ലാവരെയും അരികിലെത്തി ഷാൾ അണിയിച്ച് ആദരിച്ചതിനു ശേഷമാണ് ജാഥ ക്യാപ്റ്റൻ എം വി ഗോവിന്ദൻ മാസ്റ്റർ വേദിയിലേക്കെത്തിയത്. News bureau, Mukkam.